എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിന്റെ ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്, അതിലേക്ക് പോയാലോ? ഇന്നലത്തെ എപ്പിസോഡിലാണെങ്കിൽ ലാസ്റ്റ് ആണെങ്കിൽ നമ്മുടെ കൃഷ്ണ ഒരുങ്ങി റെഡിയായി വരികയാണ്. ഈ സമയത്ത് ഗോപാലൻ കൃഷ്ണ കൃഷ്ണ എന്ന് വിളിക്കുന്നത് ലോട്ടറി വിൽക്കാൻ പോകാൻ വേണ്ടിയാണ്. അപ്പൊ കൃഷ്ണ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇറങ്ങി വരുന്നത്. അപ്പൊ ഗോപാലനോട് ചോദിക്കുന്നു, ഗോപാലൻ മാമ നമ്മൾ ഇന്ന് എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിച്ചു ചോദിക്കുന്നു. അപ്പൊ പറയുന്നത് എങ്ങോട്ട് വേണേലും പോകാലോ. അപ്പൊ പറയും നമുക്ക് കുറച്ച് ദൂരെ പോയാലോ, കാരണം നവീൻ കാണാതെ ഇരിക്കാൻ എവിടെയെങ്കിലും ദൂരെ പോകാന്ന് പറയുന്നു. അപ്പൊ ഗോപാലൻ പറയുന്നു അതിനെന്താ, മോൾക്ക് ഇഷ്ടമുള്ള ഒരു സ്ഥലത്ത് തന്നെ നമുക്ക് ഇന്ന് പോകാന്ന് പറയുന്നു. അപ്പൊ അത് അതൊരു ക്ഷേത്രമായിരിക്കാനാണ് സാധ്യത. ചെഞ്ചേരി നാഗക്ഷേത്രം എന്ന് പറഞ്ഞ ഒരു വലിയ പ്രസിദ്ധമായ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലേക്കാണ് ഇവരും പോകുന്നത്. ഇതേ സമയത്ത് കളരിക്കലാണെങ്കിൽ ഗാഥ ഭയങ്കര ഡെസ്പായിട്ടിരിക്കുകയാണല്ലോ. അപ്പൊ നവീൻ സുമിത്രയോടും നന്ദനോടൊക്കെ പറയുന്നത് ഞങ്ങൾ എന്തായാലും പുറത്തൊക്കെ പോയി ഒന്ന് എൻജോയ് ചെയ്തിട്ട് വരാം, കൃഷ്ണയുടെ മനസ്സിനൊരു സമാധാനമാവും, റീഫ്രഷ്മെന്റും ആവും എന്ന് പറയുന്നു. അപ്പൊ സുമിത്രയ്ക്ക് അതൊന്നും കുഴപ്പമില്ലേ. പക്ഷെ നന്ദൻ ചോദിക്കുന്നുണ്ട് അത് വേണോ മോനെ, ഇപ്പൊ അങ്ങനെ പോണ ഗാഥയുടെ അവസ്ഥ വെച്ച് ഇങ്ങനെ പുറത്തൊക്കെ പോണോന്ന് ചോദിക്കണം. അപ്പൊ പറയാ അത് വേണോ അച്ഛാ, നാഗശാപ ആരോടും അറിയിക്കാതെ കുടുംബത്തോട് പോലും അറിയിക്കാതെ നാഗശാപത്തിന്റെ പേരിൽ ഗാഥ എത്ര വിഷമിച്ചു, അത് ആരും മനസ്സിലാക്കാത്ത എന്താണെന്ന് ചോദിക്കും. അപ്പം നന്ദനൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പം സുമിത്ര പറയും മോനെ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, നിങ്ങള് നാഗ ചെഞ്ചേരി നാഗക്ഷേത്രം എന്ന് പറയുന്ന ക്ഷേത്രമുണ്ട്, അവിടെ പോയിട്ട് ഗാഥയുടെ പേടി മാറാനുള്ള പൂജകളൊക്കെ നടത്തി നിങ്ങൾ എവിടെ വേണേലും കറങ്ങാൻ പോകാൻ പറയുന്നു. അപ്പൊ ഇത് കേട്ട് നവീൻ ഓക്കെ സന്തോഷിക്കുന്നു. അങ്ങനെ അവര് യാത്ര പോവുകയാണ്. പക്ഷെ ഈ യാത്ര ചെന്നെത്തുന്നത് കൃഷ്ണയും ആ പരിസരത്ത് തന്നെ ഉണ്ടാവും. പക്ഷെ കൃഷ്ണയെ കണ്ടുമുട്ടുമോ, ഇതൊക്കെ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്കറിയാൻ പറ്റുമേ. അപ്പൊ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ okay, bye bye, thank you.